പ്രശസ്ത ബൈബിൾ പണ്ഡിതൻ റവറന്റ് ഡോക്ടർ മൈക്കിൾ കാരിമറ്റം വിടവാങ്ങി. 1942 ഓഗസ്റ്റ് 11-ന് കോതമംഗലം രൂപതയിലെ കലയന്താനിയിൽ ജനനം. റോമിൽ നിന്ന് 1968-ൽ വൈദിക പട്ടം സ്വീകരിച്ചു. റോമിലെ പ്രൊപ്പഗണ്ട കോളേജിൽ നിന്ന് ബൈബിളിൽ ഡോക്ടറേറ്റ് നേടി. 1980 മുതൽ 82 വരെയുള്ള കാലയളവിൽ POCയുടെ ബൈബിൾ വിവർത്തനത്തിൽ പങ്കാളിയായിരുന്നു. 82-ൽ തലശ്ശേരി അതിരൂപതയുടെ ബൈബിൾ അപ്പോസ്തോലേറ്റിൻ്റെ ഡയറക്ടറായി നിയമിതനായി. മലയാളം ബൈബിൾ ചിത്രകഥകൾ ആദ്യമായി പുറത്തിറക്കിയത് ബഹുമാനപ്പെട്ട മൈക്കിളച്ചനായിരുന്നു. DIVINE ബൈബിൾ കോളേജ് പ്രിൻസിപ്പളായും സേവനം ചെയ്തിട്ടുണ്ട്. കൂടാതെ Goodness TV, Shalom TV തുടങ്ങിയ ചാനലുകളിൽ വിവിധ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചിട്ടുമുണ്ട്. ഇംഗ്ലീഷിലും മലയാളത്തിലുമായി 40-ലധികം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. വിശ്വാസ പരിശീലനത്തിനും വിശ്വാസ സംരക്ഷണത്തിനും അതിവിശിഷ്ടമായ സംഭാവനകൾ നൽകിയതിന് 2022-ൽ സീറോ മലബാർ സഭ മൽപ്പാൻ പദവി നൽകി ആദരിച്ചു. ആത്മീയതയുടെ ആഴങ്ങളിലേക്ക് ഒരു വിശ്വാസ സമൂഹത്തെ കൈപിടിച്ച് നടത്തിയ പ്രിയ മൈക്കിളച്ചന് 1000 പ്രണാമം.